Come on. എനിക്ക് നന്നായിട്ട് അറിയാം, രണ്ട് പ്രാവശ്യം ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ ദിവസം ഞാൻ കിടന്നുറങ്ങും. Because
hello, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? യൂട്യൂബ് ക്രിയേറ്റർ കളക്റ്റീവ് എന്നിട്ട് യൂട്യൂബ് നടത്തുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്, മീറ്റപ്പാണ്. നമ്മുടെ കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻവിറ്റേഷൻ നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയുണ്ട്, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ആ, എറണാകുളത്ത് ആ, താജ് ഹോട്ടലിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ താജ് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നല്ല ആംബിയൻസിൽ അടിപൊളി റെസ്റ്റോറൻറ്റ് ആൻഡ് സ്പാ ഒക്കെ ഉള്ള ഒരു ഹോട്ടലാണ്. സംഭവം കിടുക്കാച്ചി ഹോട്ടലൊക്കെ തന്നെയാണ്. അങ്ങനെ നമ്മൾ നേരെ അതിനകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ കുറേ ബോർഡ് കാര്യങ്ങൾ, welcome ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. പിന്നെ പോയ പാട് നമ്മൾക്ക് ആദ്യം കഴിക്കേണ്ട സാധനം ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റിലേക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു അവിടെ ഭക്ഷണങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളവിടെ സ്വാദിഷ്ടമായിട്ടുള്ള സ്നാക്സും അതേപോലെ ആ, ഭക്ഷണങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം നേരെ പോകുന്നത് അതിനകത്തേക്കാണ്. അതിനകത്തുള്ള വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ ഇനി വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. അകത്ത് കയറി കഴിഞ്ഞാലുള്ള കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. ഒരു സെൽഫി പോയിൻ്റ് ഉള്ള ഒരു സ്ഥലമുണ്ട്, നമുക്ക് വേണ്ടവർക്ക് സെൽഫി എടുക്കാം. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ ചാനലിൻ്റെ പേരുകളാണ് കേട്ടോ. ഇത് പല ആൽഫബറ്റ്സുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, പക്ഷെ നമ്മൾ നമ്മുടെ ചാനലിൽ നിന്ന് കണ്ടുപിടിക്കണം. അത് വലിയൊരു ടാസ്ക് ആയതുകൊണ്ട് ഞാൻ കണ്ടുപിടിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ഫ്രണ്ട് സീറ്റ് തന്നെ നമുക്ക് പോയി ഇരിക്കാന്നുള്ള സ്പേസ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ബെഞ്ചിൽ ഇരുന്ന ആൾക്കാരാണ്. അപ്പോൾ നേരെ ഫ്രണ്ട് ബെഞ്ചിൽ കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പരിപാടികൾ തുടങ്ങാനായി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, നമുക്കൊരു മോട്ടിവിക്കേ മോട്ടിവേഷനാണ് ഇവിടുത്തെ തരുന്നത് മെയിനായിട്ട്. നമ്മളിനി ചാനൽ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യാനും അതുപോലെ നമ്മൾ ക്രിയേറ്റേഴ്സിന് ഒന്നും കൂടി ആ, എല്ലാവരും ഒത്തുകൂടാനൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം സംഭവം നന്നായിട്ടുണ്ടായിരുന്നു. ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ നമുക്ക് പങ്കെടുക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ക്രിയേറ്റേഴ്സുകൾ, വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സിനെ കാണാനും പരിചയപ്പെടാനും അവൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പങ്കുവെക്കുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കൂടെ പൊളിച്ചടക്കി ഇതൊരു ബില്യൺസിന്റെ നെറ്റ്വർക്ക് ആക്കി മാറ്റി. രണ്ട് പ്രാവശ്യം ഇറങ്ങിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ ദിവസം ഞാൻ കിടന്നുറങ്ങും. Because അത്രയും ടയേർഡ് ആവും. ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിന് വേണ്ടിയിരുന്നത് കൺസിസ്റ്റൻസി ആണ്, ഒരു നെവർ ഡൈയിങ് ആറ്റിറ്റ്യൂഡ് ആണ്. മൂന്ന് ഫ്രണ്ട്സ് ചേർന്നത് തുടങ്ങി അല്ലെ? Steve, Cad and Javed in two thousand five, and the aim was for anyone to say anything to the world around. Okay, and the first video ഏതായിരുന്നു? All of you make some noise.
With their strong and unique presence that resonates with millions of subscribers, Manish with eight point five two million subscribers, not a small thing. Known for his humorous and insightful
എന്താ പറയാ, ഇന്ന് ഈ ഒരു ദിവസം ഇവിടെ എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റിയതിൽ സന്തോഷം. കുറേ മുഖങ്ങളുണ്ട്, അപ്പൊ ആരൊക്കെയാ നോക്കണ്ടേന്നുള്ളൊരു ഡൗട്ടിലുള്ളത്.
Second time in Kochi. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് വിചാരിക്കുന്നത് അടിച്ചു പൊളിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ റെഡി അല്ലേ എല്ലാവരും?
ഓ ready.
fashion, beauty, lifestyle and travel content. നല്ല ഒരു കൈയടി. ഇതൊന്നും പോരെന്നേ ഈ കഷ്ടപ്പാടിന്. The vibrant and engaging YouTuber നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വന്തം ശരണ്യ. Her channel is characterized by a personal and relatable style when she often uh, shares glimpses of her everyday life and the challenges she incurs. I am seriously telling you, ഇവിടെ ആരാണ്, എല്ലാവരും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് തന്നെയാണ്. Saranya, do you like to talk to?
Hello hello, Power ആവട്ടെ.
Hi, hello, hi.
രാവിലെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എന്താണ് എല്ലാരും വാടി തൂങ്ങിയിരിക്കുന്നത്? പവർ അല്ലേ നിങ്ങള്? പൊളിക്കണ്ടേ നമുക്കിന്ന്? ഓക്കെ, അപ്പൊ എന്നെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാണ്, എന്റെ പേര് ശരണ്യ നന്ദകുമാർ. ഞാൻ ഒരു fashion lifestyle content creator ആണ്. കൊച്ചി തന്നെയാണ് സ്ഥലം. ടൂ തൗസൻഡ് എയ്റ്റീനിൽ സ്റ്റാർട്ട് ചെയ്താണ് ഞാൻ എന്റെ ചാനൽ. കുറെ പേരുണ്ടല്ലേ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത്? ഒത്തിരി പേരുണ്ടോ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. നമുക്ക് എല്ലാവരും കൂടി മിങ്കിൾ ചെയ്യാനും അതുപോലെ നിങ്ങൾക്കുള്ള നിങ്ങളുടെ കൂടെയുള്ള ക്രിയേറ്റേഴ്സിനൊക്കെ മീറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. കുറെ പേർക്കൊന്നും അറിയാൻ പറ്റില്ല ഇത് എന്തിനാണ്, അതുപോലെ തന്നെ കുറെ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ നമുക്ക് പരിചയപ്പെടാനൊക്കെ ഉള്ള ഒരു അവസരമാണ്. അപ്പൊ ഈ ഇതാണ് കുഷ്യന്റെ മൈക്രോഫോൺ ആയിട്ടുള്ള മൈക്രോഫോൺ ആയിട്ടുള്ള ഐറ്റം. ഇത് ഈ ഒരു ഗെയിമിന്റെ പേരാണ് ക്യാച്ച് ബോക്സ്.
അപ്പൊ റെഡി അല്ലേ? അപ്പൊ ഇത് സംഭവം എന്താന്ന് വെച്ചാൽ ഇന്ന് പലർക്കും ഏറ് കിട്ടും. ഏ അപ്പൊ നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് എറിഞ്ഞിടാൻ പോവാണ്. ശ്രദ്ധിക്കണം, ലൈറ്റിലൊന്നും തട്ടരുത്. അപ്പൊ നമ്മൾ എറിഞ്ഞിടുന്ന ആൾക്ക്, അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാരും നോക്കുക, നിങ്ങൾ പിടിക്കുന്ന ആൾക്ക് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ട് ഒരു കുട്ടി ചോദ്യം ചോദിക്കും. ഏ അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാം. അത് ഇത് ക്വിസ് ഒന്നല്ല കേട്ടോ. അതായത് ഇപ്പം സപ്പോസ് ഇപ്പൊ what inspired YouTube channel, നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി നിങ്ങളുടെ ഇൻസ്പിറേഷൻ എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജേർണി, അങ്ങനെ അങ്ങനെ കുട്ടി കുട്ടി ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സോ എല്ലാവരും എക്സൈറ്റഡ് ആണോ? അപ്പൊ നമുക്ക് ഇതിൽ എല്ലാവരും പാർട്ടിസിപ്പേഷനും വേണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിയേറ്റേഴ്സ് ആണ്. ചിലർക്ക് മടിയുണ്ടാവും, അയ്യോ ഞങ്ങളോ പറയാനോന്ന്. പക്ഷെ അല്ല, നമ്മൾ ഇത് നമ്മുടെ സ്പേസ് ആണ്. ആക്ച്വലി ഇവിടെ നമ്മൾ നമ്മൾ ക്രിയേറ്റേഴ്സേ ഉള്ളൂ. ക്രിയേറ്റേഴ്സ് നമുക്ക് അറിയാം, നമുക്ക് പിന്നെ ഒരുവിധം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. സോ നമ്മൾ ഇന്ന് എൻജോയ് ചെയ്യാ, നമ്മൾ ഇന്ന് ലൈക്ക് മനസ്സ് തുറക്കുക.
ഞാൻ പിടിക്കില്ല.
ഒരു വർഷത്തിൽ പത്തിൽ നിന്ന് അൻപതിലെത്തിയിരിക്കുകയാണ് ബിജു. ആ, കഴിഞ്ഞ ആഴ്ച ബിജുവിനെ യൂട്യൂബ് സിഇഒ ഞാനും ബിജുവും ആ, കണ്ടിരുന്നു. ഞങ്ങൾ ഇരുന്നു സംസാരിച്ചു. ബിജു ബിജുവിന്റെ കഥ പറഞ്ഞു. ആ, ബിജു ബിജുവിന്റെ പക്ഷേ ബിജുവിന്റെ ഒരു വലിയ മനസ്സെന്താന്ന് പറഞ്ഞാൽ ബിജു ബിജുവിന്റെ കാര്യം മാത്രമല്ല പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞത്. ബിജു സംസാരിക്കുമ്പോൾ കേരളത്തിലെ ഓരോ ക്രിയേറ്റേഴ്സിനെ പറ്റി, കേരളത്തിലെ എൻറ്റയർ എക്കോ സിസ്റ്റത്തെ പറ്റി, അവിടുത്തെ നമ്മുടെ എങ്ങനെയാണ് നിങ്ങളൊരു ക്രിയേറ്റീവ് ഒരു ഫാമിലി പോലെ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നെ പറ്റി ബിജു ഡീറ്റെയിൽഡ് ആയിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് സംസാരിച്ചു. ബിജുവിന് അവാർഡ് കിട്ടുന്നതും ആ അവാർഡ് കിട്ടുന്ന മൂമെന്റ് അതിന്റെ ഫോട്ടോ ഫുട്ടേജസ് എല്ലാം ബിജുവിന്റെ ചാനലിലും മറ്റു സോഷ്യൽ മീഡിയയിലും ഉടനെ വരുന്നതായിരിക്കും അല്ലേ? അപ്പൊ ബിജു, ഞാൻ ബിജുവിന് തരികയാണ്, ഒരു രണ്ട് വാക്ക് പറയാം.
പറഞ്ഞോ.
എല്ലാവരും ഇങ്ങനെ നോക്കിക്കോ, എനിക്ക് എന്തോ പോലെയാന്ന്. എന്താന്ന് പറയണ്ടേ? ആ, എല്ലാവരോടും ആ, ആ,
ഫോണിന്റെ ക്യാമറ എടുത്താൽ റെഡിയാവോ?
ഉം, എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ എനിക്ക് ആ, എന്താ പറയണ്ടേ തിരിയുന്നില്ല. എല്ലാവരെയും കണ്ടതിൽ ഭയങ്കര സന്തോഷം. ആ, ആ, എല്ലാവരും അയ്യോ, അപ്പോൾ ഞാൻ
ബിജുവിന്റെ ആ, ബിജു ഒന്ന് റിലാക്സ് ആവുന്നവരെ ബിജുവിന്റെ കാര്യം ഞാൻ തന്നെ പറയാം. എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ബിജുവിന്റെ ഒരു വളരെ ഇൻസ്പയറിംഗ് ആയിട്ടൊരു സ്റ്റോറിയാണ് ആക്ച്വലി. പാൻഡമിക്കിൽ നമ്മുടെ കൊറോണ വരുന്നത് വരെ ആ, ആ, ബിജു ഒരു ബസ്സിലെ ഡ്രൈവറായിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് ബിജുവിന് പാൻഡമിക്കിൽ ജോലി നഷ്ടപ്പെടുകയും പിന്നെ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പഴയ ഒരു നാടകമോഹം ബിജുവിന് വരുന്നത്.
നമ്മൾ നാട്ടിൽ ബസ്സിൽ ഡ്രൈവറാണ്. ഞാനിപ്പം ബസ്സെടുക്കലുണ്ട്. അപ്പോൾ അറിയായിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഈ ഇതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ചാനലെല്ലാം ഇട്ട് നമ്മളെ നാട്ടിലങ്ങനെ യൂട്യൂബൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കില്ല. അങ്ങനെ ഉപയോഗിക്കില്ല വെച്ചാൽ കാണും, ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നവരാരുമില്ല. അങ്ങനെ കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടിലായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ നമ്മളങ്ങനെ തുടങ്ങിയപ്പോൾ നാട്ടിലുള്ള നമ്മളെ സുഹൃത്ത് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു തുടങ്ങിയതും. ഇങ്ങനെ നമ്മളെ സുഹൃത്ത് ഫോൺ വാങ്ങി തന്നിട്ട് ഞാനതൊരു വീഡിയോ ലോക്ക്ഡൗണിൻ്റെ സമയത്താണല്ലോ, അപ്പോൾ ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. തുടങ്ങിയൊരു എനിക്കൊന്ന് അതുൽ ബ്രോ അത്ര ഒരു സമയത്ത് തന്നെ വിളിച്ചു. ആ സമയത്ത് വിളിച്ചത് ആ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം അതുൽ ബ്രോ പറഞ്ഞു, നമുക്ക് ചിലപ്പോൾ തോന്നും വ്യൂസൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഡൗൺ ആയിട്ട് ആരും കാണുന്നുണ്ടാവില്ല. ആ സമയത്ത് നമ്മളിരിക്കും അത് നിർത്താൻ പാടില്ല, നമ്മളത് തുടർന്നുകൊണ്ടേ ഇരിക്കുക. ഒരു നാൾ ഒരു നാൾ നമ്മളെ സമയം വരും. ആ സമയത്ത് നമ്മൾ നല്ല വീഡിയോകളെല്ലാം നമ്മൾ അതുവരെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ആ വീഡിയോയിൽ നല്ലൊരു കണ്ടന്റ് അല്ലെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ മാക്സിമം ഉപയോഗിച്ചിട്ട് ചെയ്യുക. ഇത് സത്യത്തിൽ ഞാൻ ഞാൻ എനിക്ക് അവകാശപ്പെട്ടതല്ല, എല്ലാവർക്കും കൂടിയുള്ളതാണ്. നമ്മളെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നവരായാലും നമ്മളെ കേരളത്തിലായാലും എവിടെയുള്ള ആൾക്കാർ, കേരളത്തിലായാലും എവിടെയുള്ള ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ കുടുംബാംഗങ്ങൾ, ആ ഓരോ അംഗങ്ങൾക്കുള്ളതാണ് ഈ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഇതെല്ലാം. കാരണം വെച്ചാൽ ഓരോരാൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ എത്ര നല്ല വീഡിയോ ചെയ്താലും നമുക്ക് എത്ര കഴിവുണ്ട് പറഞ്ഞാലും നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. നമ്മളെ കൂടെയുള്ള അവർ അവർ നമ്മളെ കൂടെ വരുമ്പോൾ മാത്രമേ ആവുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആരുമല്ല ഹീറോ, അവരാണ് ഹീറോ.
അങ്ങനെ താജിൻ്റെ പുറത്തുള്ള ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് യൂട്യൂബിൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു ഗിഫ്റ്റ് മേടിച്ചതിന് ശേഷം ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളെയും അതുപോലെ ഒരുപാട് എ- നല്ല നല്ല എക്സ്പീരിയൻസുമായിട്ട് നമ്മളിവിടുന്ന് വിട പറയുകയാണ്. ഇതുപോലുള്ള വീണ്ടും നല്ല നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ടേക്ക് കെയർ, ബൈ ബൈ.